നമസ്കാരം. ഹൈറിച്ചിൻ്റെ എന്താ വാർത്തകൾ? ഹൈറിച്ചിനെ കുറിച്ച് പറയാൻ വാർത്തകൾ പല പല രീതിയിലുണ്ട്. പ്രതാപൻ സാറിന് തലശ്ശേരിയിൽ നിന്ന് ഒരു കുറച്ച് കേസുകൾ കൂടി ജാമ്യം ബെയിൽ കിട്ടി എന്ന് മെസ്സേജ് കണ്ടു. എല്ലാം പല മെസ്സേജുകളിൽ വല്ലപ്പോഴുമൊക്കെ വായിച്ചറിയുന്നതേ ഉള്ളൂ. പിന്നെ മറ്റൊന്ന് കേട്ടത് മറ്റേ ക്രിപ്റ്റോ കറൻസി വിഷയത്തിൽ കേസിൽ കഴിഞ്ഞ മുമ്പ് ഇതിന് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് ഇത് ലീഗലായിട്ട് നടന്ന ഒരു ക്രിപ്റ്റോ കറൻസിയാണ്. ക്രിപ്റ്റോ കറൻസിയുടെ ക്രീ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാത്ത ക്രിമികടിയുള്ള ആളുകൾ, ക്രീ എന്ന് പറഞ്ഞാൽ എന്താ, ക്രിപ്റ്റോ കറൻസിയുടെ ക്രീ അറിയാത്തവരാണ് ക്രിപ്റ്റോ കറൻസിക്ക് കേസ് കൊടുത്തത്. അത് പിന്നെ അല്ല, ഈ കേസ് എടുത്തവരാരാ? ക്രിപ്റ്റോ കറൻസിയുടെ ക്രീ എന്ന് പറഞ്ഞ സാധനം വീണ്ടും കേട്ടിട്ടില്ലാത്തവർ തന്നെയാണ് ഈ കേസ് എടുത്തത്. ഇങ്ങനെ രണ്ടുപേരും കൂടി, അതായത് കേസ് കൊടുത്തു, ക്രിപ്റ്റോ കറൻസിയുടെ ക്രീ മാത്രം കേട്ടിട്ടുള്ളവനായിരിക്കും കേട്ട് കൊടുത്തു, ക്രിപ്റ്റോ കറൻസിയുടെ ക്രീ പോലും കേട്ടിട്ടില്ലാത്തവൻ ഈ കേസ് എടുത്തു. രണ്ടുപേരും കൂടെ അന്വേഷിച്ചു. എന്ത് കണ്ടുപിടിക്കാനാ? എന്തെങ്കിലും വിവരം ബുദ്ധി നിങ്ങൾക്ക് വേണ്ടേ? അത് എന്താണെന്നെങ്കിലും അറിയാനുള്ള. ഇനി അറിഞ്ഞാൽ തന്നെ, അറിയാമെങ്കിൽ തന്നെ കേസ് എടുത്തും പോയി വലിയ കാര്യമായിട്ട് എന്താ ഇവരിപ്പം പൂട്ടാൻ പറ്റും, ഇപ്പം പൂട്ടിക്കളയാം, ഇതിപ്പം ഞാനിപ്പം ഇങ്ങ് എഴുതി കൊടുത്താൽ എനിക്കറിയാം ഈ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്ന സാധനം അവൻ്റെ അമ്മൂമ്മയുടെ വകയാണെന്നുള്ള രീതി പോലെ എന്തെങ്കിലും എഴുതി കൊടുത്താൽ അപ്പോഴത്തേനും കോടതി അത് വിശ്വസിക്കുകയും ഈ കേസിൽ. പക്ഷേ കോടതിക്കൊരു പ്രശ്നം എന്താണെന്നറിയാമോ? ഇപ്പം ഈ ഉദ്യോഗസ്ഥൻ പല തവണയായിട്ട് ഈ ഒരു അങ്ങും തൊടാതെ ഇങ്ങും തൊടാതെ സാധ്യതയുണ്ട്, വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല എന്നൊക്കെ ഉള്ള നിലയിൽ, അതായത് ഒരു ഉറപ്പിക്കുന്ന ഒരു കാര്യം, അതായത് ഈ തെളിവുകളൊക്കെ വ്യാജമാണെന്നോ അല്ലെങ്കിൽ ഈ തെളിവുകളൊക്കെ ശരിയാണെന്നോ ഉറപ്പിച്ച് പറയുന്നില്ല. അപ്പോൾ ഉറപ്പിച്ച് പറയാതെ അന്വേഷണത്തിലാണ് എന്ന് പറയുമ്പോൾ കോടതിയിൽ ജഡ്ജിന് പറയുമ്പോൾ അത് ഒന്നും രണ്ടും തവണയല്ല, പല തവണ പറഞ്ഞാലും അത് ജഡ്ജ് അംഗീകരിക്കും. കാരണം സത്യം ജയിക്കണം എന്നുള്ള ഒരു പോയിന്റാണ് എപ്പോഴും കോടതിയുടെ മുന്നിലുള്ളത്. അതുകൂടെ തന്നെ കോടതിക്ക് തോന്നുന്ന രീതിയിൽ തോന്നും പോലെ എന്താ പറയുക, ഒരു കാര്യത്തിൽ ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇത് വീണ്ടും അന്വേഷണത്തിലാണ് അല്ലെങ്കിൽ അന്വേഷണം പൂർത്തിയായിട്ടില്ല എന്ന് കോടതിയെ ധരിപ്പിച്ചാൽ കോടതി വീണ്ടും പലതവണ, ഒരുപാട് തവണ ഈ അടുത്ത ഒരു ദിവസത്തിലേക്ക് മാറ്റി അതിൽ വീണ്ടും <clears throat> ആൻസറബിളായിട്ട് വീണ്ടും ആ ഉദ്യോഗസ്ഥൻ കോടതിയിൽ പോയിട്ട് ആ ഡേറ്റിൽ എന്താ കണ്ടെത്തിയെന്ന് പറയണം. ഇനി കണ്ടെത്തിയിട്ടില്ലെങ്കിൽ, കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് വീണ്ടും വെക്കാൻ പറ്റും. അങ്ങനെ ഒരു കൊല്ലം വരെയൊക്കെ പോവും. അങ്ങനെ പോയ ഒരു കേസാണ് ഏത്, ഇപ്പം ബെയിൽ കിട്ടിയിരിക്കുന്ന PMLA case. ഒരു കൊല്ലം പോയി ഇങ്ങനെ. അതേപോലെ ഈ ഇപ്പം നടക്കുന്ന ക്രിപ്റ്റോ കറൻസിയുടെ കേസിലും ഇതിപ്പം മൂന്നാമത്തെ സിറ്റിങ്ങും കണ്ടാണ് കഴിഞ്ഞത്. ഇങ്ങനെ ഈ തെളിവ് ചോദിക്കുന്ന കാര്യത്തിൽ അത്രേ കഴിഞ്ഞുള്ളൂ. എന്നിട്ട് എന്താ ഇപ്രാവശ്യവും തെളിവായിട്ടൊന്നുമില്ല. എന്തൊക്കെയോ ജബ്ബ ജബ്ബ പറഞ്ഞ് ഒരു റിപ്പോർട്ട് കൊടുത്തു. ഈ കേസ് അന്വേഷണം കഴിഞ്ഞിട്ടില്ലെന്നുള്ള രീതിയിലേക്ക് കൊടുത്തു. വീണ്ടും കോടതി അതിന് കാരണം കോടതിയെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്തേ പറ്റൂ, അതാണ് അവരുടെ രീതി. ഇതാണ് കേസിനെ വലിക്കുന്നത്. അപ്പോൾ കേസിനെ വലിക്കാൻ ഇവിടെ റെഡിയായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ കേസിനെ വലിപ്പിക്കുന്നത് ആരാണ് ശരിക്കും? കോടതിയാണോ?
കോടതിയല്ല, ഈ അന്വേഷിക്കുന്ന ആൾ തന്നെയാണ്. അന്വേഷിക്കുന്ന ആൾക്ക് കൃത്യമായ ഒരു ആൻസർ, യെസ് അല്ലെങ്കിൽ നോ, ഒരു കൃത്യമായ ആൻസർ ഇതുവരെ കൊടുക്കാത്തത് കൊണ്ട്, കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടല്ല, കൊടുക്കാത്തത് കൊണ്ടാണ് ഈ കേസ് നീളുന്നത്. അപ്പോൾ ഉദ്യോഗസ്ഥർ, ഇത്രയും ജനങ്ങൾ, 10 പതിനായിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ വട്ടം ചുറ്റി നിൽക്കുന്ന, ലക്ഷക്കണക്കിന് ആളുകൾ ഉൾപ്പെടുന്ന ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലുള്ള ഒരു കേസിൽ ഒരു ഉദ്യോഗസ്ഥൻ കടന്ന് കളിക്കുന്നത് ആ കേസ് എങ്ങനെ സ്ലോ ആക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആളുകൾക്കൊന്നും ഒരു രൂപ പോലും കിട്ടാത്ത രീതിയിൽ. പിന്നെ നിങ്ങൾക്ക് ആര് കാശ് തരുമെന്നാണ് നിങ്ങൾ പറയുന്നത്? കോടതിയല്ല ഇതിൽ കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ ഇടയിൽപ്പെട്ടാൽ ഈ കേസ് ഏത് രീതിയിൽ അവസാനിച്ചാലും ഇവർ കാശ് തരാൻ പോകുന്നില്ല. ഇവർക്കതല്ല ഇവരുടെ ആവശ്യം. ഈ കേസ് നിലനിൽക്കുക, ഈ കാശ് ഔട്ടായി പോവുക, ഈ കാശ് ഗവൺമെൻറ്റിലേക്ക് പോവുക എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അതിനുവേണ്ടിയാണ് ഇവർ കടന്ന് കളിക്കുന്നത്. കോടതിയാണ് നമുക്കൊരു ബലം. ഇത് ചില ആക്സിഡൻറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം സംഭവിച്ചതിനെ ഓർത്ത് കരഞ്ഞിട്ട് കാര്യമില്ല, കാരണം സംഭവിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ പോലെയാണ് ഈ ഹൈറിച്ചിനുണ്ടായ ഈ പ്രതിസന്ധി. അത് സംഭവിച്ചു. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നവർ ആ രീതിയിൽ രക്ഷപ്പെടുക, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യാൻ പറ്റുന്നവർ വെയിറ്റ് ചെയ്യുക. അല്ലാതെ ഇത് പറ്റുന്ന പോലെ ഇവർ നടത്തുന്നുണ്ട്, പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ ചുമ്മാ ഒന്ന് ചിന്തിക്കുമ്പോൾ കാണുമ്പോൾ, ആ എന്നാൽ പിന്നെ പോയി അങ്ങ് പറഞ്ഞാൽ പോരെ, അവിടെ പോയി ഇതങ്ങ് പറഞ്ഞാൽ പോരെ, ഇതിങ്ങ് ചെയ്താൽ പോരെ, ഇതങ്ങോട്ട് മാറ്റിയാൽ പോരെ, അല്ലെങ്കിൽ കേസങ്ങ് ഒഴിവാക്കിയാൽ പോരെ എന്നൊക്കെ പറയുന്നതും പറയാൻ സിമ്പിളാണ്. പക്ഷേ ഇത് നടത്തിയെടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഈ കേസെന്ന് പറഞ്ഞാൽ കോടതിയുടെ കയ്യിൽ ഇങ്ങനെയാണ്. അതായത് ഉദ്യോഗസ്ഥർ ഇപ്പം പ്രതാപൻ സാറിന് ജയിലിൽ ജാമ്യം കിട്ടാത്തതിൻ്റെ കാര്യം പറയുമ്പോൾ, ജാമ്യം പറയുമ്പോൾ പലരും എന്നോട് എപ്പോഴും ഇങ്ങനെ എൻ്റെ അടുത്തുള്ളവർ ചോദിക്കും, ആഹാ അങ്ങേർക്ക് ഇതുവരെ ജാമ്യം കിട്ടിയില്ല, പിന്നെ എങ്ങനെയാണ് ഇത്രയും സംഭവം നിങ്ങൾ സത്യസന്ധമായി ചെയ്തവരാണെങ്കിൽ പിന്നെ എന്താ ജാമ്യം കിട്ടിയാലെന്താ? ഇപ്പം ജാമ്യം കിട്ടി എന്നിട്ടും കിട്ടുന്നില്ല. അതായത് ജാമ്യം പ്രധാനപ്പെട്ട കേസ് കിട്ടിയാൽ പോലും ഒരാൾക്കെതിരെ പല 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 കേസുകൾ കൊടുത്താൽ കേസ് എടുക്കാൻ കേസ് കൊടുത്തവന് സ്വാധീനമുണ്ടെങ്കിൽ, കേസ് എടുപ്പിക്കാൻ സ്വാധീനമുണ്ടെങ്കിൽ കേസെടുക്കും. കേസെടുത്താൽ ആ കേസിൽ അവർ പെടും. പിന്നെ അത് കോടതി വരെ എത്തണം. കോടതി വരെ എത്താൻ തന്നെ സമയമെടുക്കും. കോടതി എത്തിക്കഴിഞ്ഞാൽ പിന്നെ കോടതിയിലും സമയം കുറേ എടുക്കും. അപ്പോൾ അങ്ങനെ കേസുകളിൽ പെടുത്തുക. ഇപ്പം PA Valsan, Valsan Namboothiri, Valsan തിരുമേനി. വത്സൻ തിരുമേനി ആരാണെന്ന് എനിക്ക് മനസ്സിലായത് മറ്റേ ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയില്ലേ, കേരളത്തിലെ ഒരു ക്യാരക്ടറാണത്. മലയാളിയായിട്ടുള്ളൊരു ക്യാരക്ടറായിട്ടാണ് ആ ക്യാരക്ടർ വരുന്നത്. ഭ്രമയുഗത്തിലെ മമ്മൂട്ടി ഒരു ചാത്തനാണ്, ഒരു കുട്ടി ചാത്തനാണ്, ഒരു എന്താ പറയുക ഗോബ്ലിയോ അങ്ങനെ എന്താ ഇംഗ്ലീഷിൽ എന്താ അതിൻ്റെ പേര് കൃത്യമാണ്, അത് പെട്ടെന്ന് വിട്ടുപോയി. ഗോബ്ലിൻ, ആ ഗോബ്ലിൻ. അപ്പോൾ ഗോബ്ലിനായിട്ടാണ് വരുന്നത് മമ്മൂട്ടി ഭ്രമയുഗത്തിൽ. അപ്പം അതേ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് PA Valsan. ഇതാ ഈ സിനിമ കണ്ടിട്ടുള്ളവർക്ക് കാര്യം മനസ്സിലാവും. അതായത് സാധാരണക്കാരെ പെടുത്തി പൂട്ടിക്കെട്ടി നശിപ്പിച്ച് കൊന്നു കളയാൻ വേണ്ടി ഇരിക്കുന്ന ഒരു ചാത്തൻ. അത് സംസ്കാരം കൊണ്ടാണ് അയാൾ അങ്ങനെ ആയിപ്പോയത്. അതായത് അയാൾ ജനിച്ചു വളർന്ന സംസ്കാരം, അയാളുടെ പൈതൃകം, അതിലൊക്കെ എന്തോ ഒരു ഇപ്പം പറഞ്ഞ പോലെ ഒരു നെഗറ്റീവ് ക്യാരക്ടർ ഇരിപ്പുണ്ട്. സ്വന്തം തടി കൊഴുപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളതാണ്. അല്ലാണ്ട് നാട് നന്നാക്കുക അങ്ങനെ ഒരു പരിപാടിയേ അല്ല ഇത്. ഇതിൻ്റെ അടിസ്ഥാനം ഈ ഒരു ഗോബ്ലിൻ്റെ ഈ പരിപാടിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് അവന് കാശുണ്ടാക്കുക, അവന് തന്നെ അവന് മനസ്സിലാവും, അവന് കാശുണ്ടാക്കണം, അവന് സ്ഥാനം തോന്നണം, അവൻ ആളാവണം, അവന് കാശ് കിട്ടണം. അത് മറ്റുള്ള ആര് നശിക്കുന്നു, കഷ്ടപ്പെടുന്നോ ബുദ്ധിമുട്ടുന്നോ, ഏത് സാധാരണക്കാരൻ എന്ത് തേങ്ങ, അവനതൊന്നും ഒരു വിഷയമല്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ചോറും പാലും തേനും കൊടുക്കുന്ന, നമ്മൾ ടാക്സ് കൊടുത്ത് കൊണ്ടുപോകുന്ന മറ്റൊരു വലിയ വർഗം, ഭരണകൂട വർഗം. ഇത് രണ്ടും കൂടെ ചേർന്നാൽ പിന്നെ ഇതിൻ്റെ ഇടയിൽ കിടന്ന് നമ്മളെ ഒന്ന് വലിച്ചു പൊക്കാൻ ഒരു കയറെങ്കിലും ഉള്ളത് കോടതിക്കാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിലും പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് പക്ഷേ എന്തായാലും ഇപ്പം നമുക്ക് അവസാന പിടിവള്ളി കോടതിയാണ്. ആ കോടതിയുടെ മുന്നിൽ എത്ര കാലം വേണേലും ഇങ്ങനെ യാചിച്ച് നിൽക്കുക എന്നുള്ളത് മാത്രമേ നമുക്കിപ്പോൾ, കോടതിയാണ് ഇപ്പോൾ ഇവിടുത്തെ ദൈവം. മറ്റ് ദൈവം എന്ന് പറഞ്ഞാൽ തമാശയൊന്നും പറയരുത്, അതൊക്കെ വിട്ടേക്ക്. അല്ല, നമുക്കിപ്പോൾ കോടതിയാണ് ഇവിടെ നമ്മുടെ ദൈവം. ചിലപ്പം ഈ കോടതിയും നമ്മളെ ശിക്ഷിക്കുക, അങ്ങനെയാണല്ലോ ദൈവം അങ്ങനെയാണല്ലോ ശിക്ഷിക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെ. പക്ഷേ സത്യത്തിൻ്റെ നേരിൻ്റെ ഒരു ഹോപ്പുണ്ട്, അതെപ്പോഴും ഹൈറിച്ചിൻ്റെ കൂടെയുണ്ട്. ആ ഒരു ഹോപ്പിലാണ് ഞാനെപ്പോഴും മുറുകെ പിടിച്ചിരിക്കുന്നത്. ആ ഹോപ്പ് നമ്മൾ രക്ഷിക്കുമെന്ന് നമുക്ക് നോക്കാം. ബൈ.